ഈ ക്ലെയിം ചെയ്ത ഏത് ഇൻഷുറൻസ് കമ്പനിയാണ്?
ഇത് നാഷണൽ ഇൻഷുറൻസിൻ്റെ ക്ലെയിമാണ് ഉണ്ടായിരുന്നത്. നമ്മൾ പിന്നീടുള്ള പരിശോധനയിൽ ആ ഒരു ക്ലെയിം അതൊരു തെറ്റായ ക്ലെയിമാണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ട്. അപകടം നടന്നത് മറ്റൊരിടത്താണെങ്കിലും മറ്റൊരു മറ്റൊരു മതിലിനോട് ഇടിച്ച് എന്ന് പറയുന്ന ഒരു ഒരു പ്രത്യേകമായിട്ടുള്ള സന്ദർഭം ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ക്ലെയിം നടത്തിയിട്ടുള്ളത്. അതിലേകദേശം മുപ്പത്തിയാറായിരത്തോളം രൂപയുടെ ക്ലെയിം പിന്നീട് ഈ ആൾ നേടിയിട്ടുണ്ട്.
കാറിൽ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ ആ സമയത്ത്?
കാറിൽ ആ സമയത്ത് ഈ അദ്ദേഹം അദ്ദേഹം അവരുടെ ഫാമിലിയുടെ കൂടെ യാത്ര ചെയ്യുമായിരുന്നു. ആ സമയത്ത് അശ്രദ്ധമായി പോയൊരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചത്.
ഈ ക്ലെയിം ചെയ്തതാണ് ഏറ്റവും നിർണായകമായതല്ലേ? സി സി ടി വി ഇല്ലാത്തതുകൊണ്ട്.
നമ്മൾക്ക് അതിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് നമുക്ക് അതിൻ്റെ ഭാഗമായിട്ട് ആവശ്യമായിട്ട് വന്നിരുന്നു. പക്ഷേ ആ ഒരു ക്ലെയിമുമായി ബന്ധപ്പെട്ടിട്ടും നമ്മൾ ഈ കാലയളവിലെല്ലാം തന്നെ ഒരുപാട് അത്തരത്തിൽ ക്ലെയിം ചെയ്ത ആൾക്കാരുടെ മൊഴി രേഖപ്പെടുത്തിയതിലുള്ള വൈരുദ്ധ്യങ്ങളായിരുന്നു നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടുണ്ടായിരുന്നത്.
ഇൻഷുറൻസ് കമ്പനി പ്രതിയാവോ?
ഫാമിലീസിന്റെ റിയാക്ഷൻസ്
രണ്ട്,
ഇല്ല, ഇതിൽ അതിൻ്റെ ഭാഗമായിട്ടുള്ള എൻക്വയറി അവരുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടാവേണ്ടത്. നമ്മൾ സ്വാഭാവികമായിട്ടും ഈ ഒരു ഈ ഒരു കേസിലേക്ക് അതിൻ്റെ ഇൻറ്റൻഷൻ ഇല്ല എന്നാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഈ ഒരു ഫോർജറിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അത്തരത്തിൽ ഏതെങ്കിലും ഒരു ക്ലെയിം നേടുന്നതിന് വേണ്ടിയിട്ടുള്ള ഫോർജറി ആണെങ്കിൽ അത് പിന്നീട് പരാതി ലഭിക്കുന്ന പക്ഷം അതിനെപ്പറ്റി നമ്മൾ അന്വേഷിക്കും.
ഇതില് ഈ അപകടം നടന്ന ഫെബ്രുവരി പതിനേഴിനായിരുന്നു അപകടം നടന്നത്.
ഫാമിലീസിന്റെ ഒക്കെ റിയാക്ഷൻസ് എന്താണ്?
അതെ,
അതിനുശേഷം എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഇയാൾ വിദേശത്തേക്ക് പോയത്?
നെക്സ്റ്റ് മന്താണ് പോയിരിക്കുന്നത്. അയാൾ ഓൾറെഡി വിദേശത്തായിരുന്നു. ഈ സംഭവം നടക്കുന്ന സമയത്ത് നാട്ടിൽ വന്ന ഒരു സമയമായിരുന്നു. അതിനുശേഷം മാർച്ച് മാർച്ച് പതിനാലാം തീയതി വീണ്ടും തിരിച്ച്
പതിനാല് മാർച്ച് പതിനാല്
മാർച്ച് പതിനാല്.
വിദേശത്ത് പോയിരുന്നു.
ഈ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ നോക്കിയത് എപ്പോഴാ?
അത് ഫെബ്രുവരി തന്നെ, ഈ അപകടം നടന്ന മാസം തന്നെ ചെയ്തിട്ടുണ്ട്.
ഫെബ്രുവരി.
ഓ, ആ മാസം തന്നെ ചെയ്തിരുന്നു അല്ലേ?
അതെ,
ഈ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് എന്താണ് ഈ ഷെബീഖുമായി ബന്ധപ്പെട്ട് ഫാമിലി അവരാരൊക്കെ ഉണ്ടായിരുന്നത്, അവരുടെ ഡീറ്റെയിൽസ്, യാത്ര സമയം,
യാത്ര ചെയ്യുന്ന സമയത്താണ് രണ്ട് കുട്ടികളും രണ്ട് കുട്ടികളും ഭാര്യയും.
യാത്ര ചെയ്യുന്ന സമയത്ത് അത് ഫാമിലി ആയിട്ടുള്ള ഒരു യാത്രയായിരുന്നു.
അവർ ഇൻസിഡന്റുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ മൊഴി തന്നിട്ടുണ്ട്
അത് അതുമായി ബന്ധപ്പെട്ടിട്ട് അന്ന് ആ കൂടെ ട്രാവൽ ചെയ്തിരുന്ന ഭാര്യയുടെ ഒക്കെ മൊഴി നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അവര് നാട്ടിലുണ്ടോ?
ഈ പ്രതി ഉടനെ തന്നെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിനാവശ്യമായ നടപടികളും നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഇവര് ഇതിനകത്ത് പ്രതിയാവോ?
ആരാണ് ഇതിൽ ഏതെങ്കിലും രീതിയിലേക്ക് വാഹനം ആൾട്ടർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അത് എവിഡൻസ് നശിപ്പിക്കുന്നതിൻ്റെ ഇൻറ്റൻഷൻ ആർക്കെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഈ ഒരു സാഹചര്യത്തിൽ മറ്റൊരാൾക്ക് ഇതിലേക്ക് ഏതെങ്കിലും രീതിയിലേക്കുള്ള റോൾ ഉള്ളതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ ആ ഒരു ഭാഗത്തേക്കും കൂടിയാണ് ഇനിയുള്ള അന്വേഷണം.
സാറേ. ഇതിനകത്ത് ഫാമിലിയുടെ ഇൻവോൾവ്മെന്റ് കൂടെ വരും. ഈ ഇൻസിഡന്റ് രണ്ടായിരത്തി അത് ഹൈഡ് ചെയ്തെന്നുള്ളൊരു
അല്ല, അപകടം അപകടം നടന്നതിലേക്ക് ഇത് ഹൈഡ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഏതെങ്കിലും ധാരണ ആൾക്കാർക്കുണ്ടോ എന്നുള്ളതാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. അത് പിന്നീടുള്ള വിശദമായ അന്വേഷണത്തിൽ മാത്രമേ നമുക്ക് ഈ ഒരു കാര്യം പറയാൻ വേണ്ടി കഴിയൂ.
ഇയാൾ വിദേശത്തേക്ക് പോയതിനു ശേഷമാണോ ഇയാൾ കാറ് ആൾട്ടർ ചെയ്തത്?
അല്ല, അതിൻ്റെ ഇടയിൽ തന്നെ ആ ഒരു സമയത്ത് തന്നെ പാരലൽ ഈ ഒരു മാറ്റം വരുത്തിയതിന് ശേഷമാണ് പോയിരിക്കുന്നത്. ഏകദേശം ഒരു മാസത്തെ സമയം കഴിഞ്ഞിട്ടാണ് ആൾ പോകുന്നത്.
വേറെ സഹായം എന്തെങ്കിലും വേറെ ആരുടെ സഹായം അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ഒരു അപകടം നടന്നതിന് ശേഷം അത് മറ്റാൾക്കാരോടൊന്നും അധികം ഡിസ്ക്ലോസ് ചെയ്യാതെ ഇത് അടക്കി വെക്കുക എന്നുള്ളതായിരുന്നു അവർ ചെയ്തിരുന്ന ഒരു മോഡസ്. പക്ഷേ ഏതൊരു ക്രൈം സീനിലും സ്വാഭാവികമായിട്ടും പ്രതികൾ ബാക്കി വെക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും. അത് നമ്മൾക്ക് ഒരു പ്രത്യേക ടീമായി ബന്ധപ്പെട്ടിട്ട് ഇവരിൽ പല ഉദ്യോഗസ്ഥരും അന്വേഷണ ഉദ്യോഗസ്ഥരും കഴിഞ്ഞ പത്തോളം മാസമായിട്ട് ഈ അന്വേഷണത്തിൻ്റെ പുറകെ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് കുറേ മാനുവലായിട്ട് ഒരുപാട് വെരിഫിക്കേഷൻ നമുക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് വേണ്ടി വന്നിരുന്നത്. അതാണ് നമുക്ക് ഇത്രയും സമയമെടുക്കേണ്ടി വന്നത്. പക്ഷേ ഫൈനലായിട്ട് ആ കാറ് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ അപകടം നടത്തിയ ആളെയും കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്.
കാറിലുണ്ടായിരുന്ന മറ്റു കുടുംബാംഗങ്ങളോട് സംസാരിച്ചപ്പോൾ എങ്ങനെയാണ് അപകടം പറ്റിയതെന്നോ മറ്റോ അവർ പറഞ്ഞു?
ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ കാറിൽ കുട്ടികളും കൂടെ അടക്കം സഞ്ചരിക്കുന്നുണ്ടായിരുന്നു. അവർ പിൻസീറ്റിലിരുന്നു കൊണ്ട് മുൻപിലേക്ക് ഇരിക്കണമെന്ന് വാശി പിടിച്ച സമയത്ത് മുൻപിൽ നിന്ന് പെട്ടെന്ന് ആ ഒരു കോൺവെർസേഷനിലേക്ക് ശ്രദ്ധ പോയ സമയത്താണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്.
ഈ കുട്ടി മുത്തശ്ശി ഒരു ദിവസം മരിച്ചു. ഈ കുട്ടി കോമ അവസ്ഥയിലായിരുന്ന കാര്യമൊക്കെ ഈ പ്രതിക്ക് ബോധ്യമുണ്ടായിരുന്നു. ഒരു മാസം അയാൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഇതൊക്കെ
പിന്നീട് അതിനെ പറ്റിയിട്ട് അന്വേഷിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ബാക്കി കൂടുതൽ കാര്യങ്ങൾ പ്രതിയെ ചോദ്യം ചെയ്യുന്ന സമയത്ത് നമുക്ക് പങ്കുവയ്ക്കാം.
മനഃപൂർവ്വമായ നരഹത്യ എന്നുള്ള സാധനത്തിലേക്കാണ് വരുന്നത്.
അതെ, ത്രീ not four A ആയിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ബാക്കി എവിഡൻസ് ഡിസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ലേറ്റർ ഓൺ ഫൈൻഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കേസിന്റെ ഭാഗമായിട്ട് നമ്മൾ ആഡ് ചെയ്യും.
അത്ര ബോധ ബോധപൂർവമായ നരഹത്യ
അല്ല,
ത്രീ not four A ആണ്.
ത്രീ not അത് എന്താ ഇത്
മനഃപൂർവ്വമല്ലാത്ത നരഹത്യ.
അല്ലാത്ത
നിലവിലെ കേസ് അങ്ങനെയാണുള്ളത്.
ഈ വാഹനം ഓടിച്ച ആൾക്കെതിരെ മാത്രമായിരിക്കും കേസ്, അതോ നിർത്താതെ പോകാനോ മറ്റും മറ്റവർ
സാർ, ഈ പോയി
അത് അതിൻ്റെ കൂടെ വരുന്ന സെക്ഷൻസ്.
പ്രേരിപ്പിച്ചിട്ടുണ്ടോ?
അതെ, അത് അതിൻ്റെ ഭാഗമായിട്ട് സെക്ഷൻസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും രീതിയിലേക്ക് ഈ തെളിവ് നശിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഈ ഒരു കാര്യം പുറത്ത് അറിയാതിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടോ എന്തെങ്കിലും തരത്തിലേക്ക് പിൻകാലത്ത് ഒരു ഹാർബറിങ് ചെയ്ത എന്തെങ്കിലും സാഹചര്യങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പിന്നീട് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
സാർ, കുട്ടിക്ക് പുരോഗതിയുണ്ടോ?
നമ്മൾ ഈ കേസിൻ്റെ അന്ന് മുതൽ നമ്മൾ ഈ കേസ് തുടങ്ങിയ അന്ന് മുതൽ തന്നെ ഒരുപാട് അന്വേഷണ ഉദ്യോഗസ്ഥർ ഇതിൻ്റെ ഭാഗമായിട്ട് മാറി മാറി ഈ അന്വേഷണം നടത്തിയിരുന്നു. അവരൊക്കെയും കുട്ടിയെ ചികിത്സിച്ച ഡോക്ടേഴ്സുമായി ബന്ധപ്പെട്ടിട്ടും അതുപോലെ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ നിരന്തരമായിട്ട് കോൺടാക്ട് ഇരിക്കുന്നതാണ്. കൂടുതൽ പ്രോഗ്രസ് ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അവസാനം ഇപ്പം എന്താണ് ഇപ്പം പ്രതിയെ പിടിച്ചു. ഇപ്പം ഞാൻ ആ ഒരു ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായി ഇപ്പം ഈ കോമ സ്റ്റേജിൽ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നു. അപ്പോൾ അതിനെന്തെങ്കിലും ചെയ്യാനുള്ള പോലീസിന് അവർക്ക് പറ്റില്ലല്ലോ, അങ്ങനെ എന്താണ് ചെയ്യാൻ കഴിയും?
ഇപ്പം ഇനി ബാക്കിയുള്ള ഇൻഷുറൻസിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്കും ക്ലെയിം കാര്യങ്ങളിലേക്കൊക്കെ പോകാൻ വേണ്ടി കഴിയും.
ഈ മതിലിൽ ഇടിച്ചെന്ന് പറഞ്ഞാണല്ലോ ക്ലെയിം ചെയ്യാൻ പോയത്. വണ്ടിക്ക് എന്തായിരുന്നു കേടുപാട്?
അന്നത്തെ ദിവസം വണ്ടിക്ക് വണ്ടിയുടെ ഫ്രണ്ട് ഭാഗത്ത് ലൈറ്റിൻ്റെ ഭാഗത്തും ബമ്പറിൻ്റെ ഭാഗത്തൊക്കെ ഡാമേജ് ഉണ്ടായിരുന്നു. പക്ഷെ അത് മറ്റൊരു അപകടം നടന്നതായിട്ട് കാണിച്ചുകൊണ്ട് ക്ലെയിം നേടുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം.
സാർ, അന്ന് ഈ ചോറോട് ഭാഗത്താണ് അപകടം ഉണ്ടായത്. നമ്മൾ ആ ഭാഗത്തെ സി സി ടി വി അന്ന് കിട്ടാവുന്നിടത്തോളം പരിശോധിച്ചു. ആ പ്രതി ഏത് ഭാഗം വഴിയാണ് തിരിച്ചു പോയത്? നേരെ കണ്ണൂർക്ക് പോയത് എന്താണ്?
ഇല്ല, അത് ഈ പ്രതിയുടെ കുറച്ച് ബന്ധുവീടുകൾ ഈ സ്ഥലത്ത് തന്നെയുണ്ട്. അപ്പോൾ അവിടേക്കാണ് പെട്ടെന്ന് തന്നെ തെറ്റിച്ചിട്ട് പോയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ നമ്മൾക്ക് ഈ ഒരു ഇതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾക്ക് കൊയിലാണ്ടി മുതൽ അഴിയൂർ വരെയുള്ള മുപ്പത്തി ഒൻപത് കിലോമീറ്റർ സ്ട്രെച്ചിലുള്ള ഒത്തിരിയേറെ ക്യാമറകൾ നമ്മൾ ആ സമയത്ത് പരിശോധിച്ചിരുന്നു, കളക്ട് ചെയ്തിരുന്നു. അതുപോലെ നമ്മൾക്ക് കൊയിലാണ്ടിയിലുള്ള എൻ പി ആർ ക്യാമറകളടക്കം നമ്മൾക്ക് സാധ്യമായിട്ടുള്ള ക്യാമറയൊക്കെ വിഷ്വൽസ് നമ്മൾ അന്ന് തന്നെ ശേഖരിച്ചു. കാരണം പിൻകാലത്ത് ഒരു ആവശ്യം വരുന്ന സമയത്ത് എൻക്വയറി ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട്. പക്ഷേ ഇത് വളരെ ഷോർട്ടായിട്ടുള്ളൊരു ഡിസ്റ്റൻസിലാണ് ഈ വണ്ടി കവർ ചെയ്യുന്നത്.
കൈനാട്ടി ജംഗ്ഷൻ പാസ് ചെയ്യാതെ ലെഫ്റ്റിലേക്ക് കയറി.
അതെ, ഒരു ചെറിയ ഒരു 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 ഡയറക്ഷൻ വയനാ വടകരയിൽ നിന്ന് കൈനാട്ടി ജംഗ്ഷനിൽ എത്തുന്നതിന് മുമ്പേ തന്നെ ഈ വണ്ടി മെയിൻ റോഡിൽ നിന്നും മിസ്സാവുന്നുണ്ട്.
കൈനാട്ടി ജംഗ്ഷൻ പാസ് ചെയ്യാതെ
അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ക്യാമറകൾ ഒരു പരിധിയിൽ കൂടുതൽ നമുക്ക് ഈ കേസിലേക്ക് ഉപകാരപ്പെട്ടിട്ടില്ല.
അത് നേരത്തെ മനസ്സിലായിരുന്നു, അത് ആ കൈനാട്ടി ജംഗ്ഷൻ പാസ് ചെയ്ത് പോയിട്ടില്ല എന്നുള്ളത് മനസ്സിലായിരുന്നു.
എന്നിട്ട് ബന്ധുവീട്
അതുകൊണ്ട് ആ ഭാഗം കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടന്നിരുന്നു.
അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കേസിൻ്റെ ദൃക്സാക്ഷിയായിരുന്ന ഓട്ടോ ഡ്രൈവർ ഈ സംഭവത്തിൻ്റെമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾക്കതിൽ കുറച്ച് ഡൗട്ട്ഫുൾ ആയിരുന്ന ഭാഗവും ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ലീഡായിട്ട് ഒരു കെ എൽ പതിനെട്ട് ആവാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നൊരു ഭാഗം ഉണ്ടായിരുന്നു. വടകര രജിസ്ട്രേഷനുള്ള നമ്പറുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്തേക്ക് നമുക്കൊരു ഫിൽറ്ററിങ് ആദ്യ ഭാഗത്ത് പോസിബിൾ ആയിരുന്നെങ്കിലും പിൻകാലത്ത് ആദ്യം ഒരു വാഗണർ എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അങ്ങനെ ഒരുപാട് ഒരുപാട് വെരിഫിക്കേഷൻ ചെയ്യേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് ആദ്യം മുതൽ തന്നെ ഈ കേസിലുണ്ടായിരുന്നു.
ഈ വണ്ടി നമ്പർ ഒന്ന്
കെ എൽ പതിനെട്ട് R one eight four six
പതിനെട്ട് ആറാ.
one eight four six. Okay, ഇത്രയുമാണ്.
അഡ്രസ് തന്നെ
ബാക്കി വിവരങ്ങൾ പിൻകാലത്തതിൻ്റെ ഫോർ സിക്സ്
ഈ പ്രതിയുടെ address Shejil son of Ibrahim. Shejil ഷെജീലാണ്, ഷെജീൽ ഷെജീൽ son of Ibrahim.
അക്യൂസിന്റെ photo ഒക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യാം.
ബാക്കി പിന്നീട്.
സാർ, ഇതിലെ ഒരു ഒരു ഓട്ടോക്കാരൻ അന്നൊരു മൊഴി നൽകി എന്ന് പറഞ്ഞിരുന്നു.
ഓക്കെ,
അതിൽ ഇതിൽ നിർണായകമായിരുന്നു അന്ന്.
ആ ഓട്ടോയിലെ ഓട്ടോക്കാരൻ്റെ മൊഴിയിൽ നമ്മൾക്ക് നമ്പറുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഇതുണ്ടായിരുന്നു. കാരണം രാത്രി ആയതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ ഇങ്ങനെ അപകടം നടക്കുന്ന സമയത്ത് കംപ്ലീറ്റ് ആയിട്ടും ഒരു മെമ്മറിയിൽ റീകളക്ട് ചെയ്ത് എടുക്കുക എന്നുള്ളത് നമ്മൾ എക്സ്പെക്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ അതിനെ വിശ്വസിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ ഒരു ഭാഗത്ത് മറ്റ് സാധ്യതകളും പരിശോധിച്ചുകൊണ്ടാണ് പോലീസിൻ്റെ അന്വേഷണം നമ്മൾ നടത്തിയിരുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് വരെ ഇപ്പോൾ നമ്മൾ പിന്തിരിഞ്ഞ് നോക്കുന്ന സമയത്ത് ആ ഒരു ഭാഗത്ത് ഒരു ഹാഫ് കറക്റ്റായിരുന്നു, എന്ന് പറഞ്ഞാൽ കെ എൽ പതിനെട്ട് വരെയുള്ളൊരു ഭാഗം കറക്റ്റായിരുന്നു.
അതിൽ
പക്ഷേ ബാക്കി പറഞ്ഞ നമ്പറുകൾ തെറ്റായിരുന്നു.
ഈ പതിനേഴാം
ആദ്യം പറഞ്ഞിരുന്ന ഒരു വാഗണർ കാർ എന്നാണ് പറഞ്ഞിരുന്നത്. ആ കാർ തെറ്റായിരുന്നു.
കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഈ അപകടം ഉണ്ടാവുന്നത്.
C C T V.
ഒമ്പത് വയസ്സുള്ള കുഞ്ഞിനെയാണ് ഇടിച്ചിട്ട് നിർത്താതെ ഈ വാഹനം പോകുന്നത്. ഏതാണ്ട് ഈ പതിനേഴാം തീയതി ആവുമ്പോൾ പത്ത് മാസമാവുന്നു അപ്പോഴാണ് കണ്ടെത്തുന്നത്. പക്ഷേ ആശ്വാസകരമാണ്, കാരണം ഈ വണ്ടി കണ്ടെത്തിയാൽ ഈ ഇൻഷുറൻസ് തുകയെങ്കിലും ഈ കുടുംബത്തിന് ലഭിക്കും. അത് സഹായകരമാണ്.
ബാക്കിയുള്ള അന്വേഷണം നടത്തി വളരെ അടുത്ത സമയത്ത് തന്നെ ഈ കേസ് ചാർജ് ഷീറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ കരുതുന്നത്. ഓക്കെ,
എത്ര സമയത്തിനകം എത്തിക്കാനുള്ള കണക്കുണ്ടാവും അങ്ങനെ?
വളരെ പെട്ടെന്ന് തന്നെ ഇതൊരു ഒരു വിത്തിൻ വൺ വീക്ക് ടു വീക്സിനുള്ളിൽ ആ കാര്യങ്ങൾ എത്തിക്കാമെന്നാണ് നമ്മൾ കരുതുന്നത്.
കൈനാട്ടി എത്തുന്നതിന് മുമ്പുള്ള വഴി കൂടിയാണ് പ്രതി പോയത് അല്ലേ?
അതെ അതെ കൈനാട്ടി ജംഗ്ഷൻ പാസ് ചെയ്യാതെ അതിന് തൊട്ട്
സോ.
അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെയുണ്ട്.
മുമ്പുള്ള
ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ആദ്യം മുതൽ തന്നെ ഈ ഒരു വണ്ടി കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് മീഡിയകളിലൂടെ, ഒരുപാട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ വളരെ വ്യാപകമായ രീതിയിലേക്ക് നിങ്ങളും ഒരുപാട് ഇൻഫർമേഷൻസ് കൊടുത്തിരുന്നു. ഈ ഇത്തരത്തിലുള്ള വളരെ വേഗമായിട്ടുള്ളൊരു പിക്ചറാണ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നത്. അത് വളരെ വ്യാപകമായിട്ട് അത് അയച്ചു കൊടുക്കുകയും സർക്കുലേറ്റ് ചെയ്യുകയും അത്തരത്തിലുള്ള വണ്ടി നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് എൻക്വയറീസ് നമുക്ക് ഈ ഒരു കാലയളവിൽ വന്നിരുന്നു. ഇങ്ങനെ വണ്ടി ആവാൻ സാധ്യതയുണ്ട്. നമ്മളതൊക്കെ പരിശോധിക്കുന്നുണ്ടായിരുന്നു ഈ ഒരു കാലയളവിൽ. അത് ഫ്രൂട്ട്ഫുൾ ആയിട്ടൊരു കാര്യം കിട്ടിയിട്ടില്ല എങ്കിൽ പോലും ആ ഒരു എഫേർട്ടിനെയും ഈ ഒരു അവസരത്തിൽ അപ്രീഷിയേറ്റ് ചെയ്യാം. Thank you.
Ibrahim son of Ibrahim, Shejil son of Ibrahim.